പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിൽ ഇന്ന് ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹം കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയും അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേനാസന സംഭവിച്ചു സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിൽ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങളുടെ രാജ്ഞിയായ രാജ്ഞിയായ ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി പരിശുദ്ധ മാതാ ശപമാല സകല സകലാസനോട് പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നതിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃബാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃബാസ് അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാഴ്ച ശക്തിയാൽ പിതാവിൻ്റെയും പുത്തനും പരിശുദ്ധ നാമത്തെ ഞാൻ നിങ്ങളുടെ കുടുംബത്തെയും നിന്നെ ആശീർവദിക്കുന്നു എൻ്റെ ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളെയും ഞാൻ ആശീർവദിക്കുന്നു ഈശോയുടെ നാമത്തിൽ ആമേൻ കർത്താവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് കടന്നു പോകുന്ന ഓരോ മേഖലകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് ചെയ്യുന്ന ഓരോ ജോലിയും അങ്ങനെ തിരുത്തു പ്രാർത്ഥിക്കുന്നു പ്രതാപ് ഞങ്ങളുടെ ഉത്കണ്ഠകൾ ഇന്ന് ഓരോരോ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഇടപെടുകയും ഞങ്ങൾ പങ്കുകാരം ചെയ്യുന്ന ഓരോ സംഭവങ്ങൾ ഓരോ വിഷയങ്ങൾ ഓരോ വ്യക്തികൾ എല്ലാ വിഷയവും പരിശുദ്ധമ ദേവമാതാ നയിപ്പിക്കുന്നു അമ്മേ പരിശുദ്ധമ ദേമാതാവേ കൃപാശ്ര എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഉടമ്പടി ഉടമ്പടിയുടെ ആരാധനകൾ ഇങ്ങനെ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെയും ആധ്യാത്മിക ഭൗതികവുമായ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അങ്ങനെ നിൽക്കുന്ന തടസ്സങ്ങളെ നിങ്ങളുടെ ഉദ്യമങ്ങൾ കൊണ്ടാകുന്ന തടസ്സങ്ങളെ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഘടകപരുദ്ധമായി സംഭവിക്കുന്ന തടസ്സങ്ങളെ കർത്താരും നാമത്തിൽ ബന്ധിക്കുന്നു കർത്തായ് ഓരോരോ തീയതികളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് പ്രിയപ്പെട്ടതും അങ്ങനെ മക്കൾക്ക് അത്യന്താപേക്ഷിതവും ദൈവിക ഇടപാടലുകൾ സുനിശ്ചിതമായില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എല്ലാ വിഷയത്തിൻ്റെ പേരും കർത്താവിൻ്റെ കാരണം ചെയ്യേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു ഗർഭിണികളായ അമ്മമാരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് മൂലം കഷ്ടപ്പെടുകയും വേദനിക്കുകയും അവരുടെ ഓട്ടിസും ഹൈപ്പർ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ പല അവരെ പോലെ ഫിസ്റ്റ് രോഗങ്ങളെ അങ്ങനെ വ്യത്യസ്തങ്ങളായ രോഗങ്ങളാൽ രോഗികൾ മാത്രമല്ല കുടുംബം മുഴുവൻ പ്രക്ഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങനെ തിരുസന്നിധി സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ യാത്രയുടെ ലക്ഷ്യങ്ങൾ യാത്രയുടെ മാർഗങ്ങൾ കടന്നു പോകുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വായിക്കുന്ന രേഖകൾ ഒപ്പിടുന്ന പ്രമാണങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തെ അനുകരിക്കപ്പെടട്ടെ കർത്താവ് ഒരു ഭവനവും ഒരു തിന്മയും നിങ്ങളുടെ ഭവനത്തെ സ്പർശിക്കലും നളച്ചത് വാഗ്ദാനത്തിൻ്റെ പ്രകാരം പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ വഴികളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഇടപെടുന്ന പ സാഹചര്യങ്ങളിൽ നിങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുകയും കൂടെ നിൽക്കുന്നവർ പോലും വിശ്വ ഒത്തിരിയേറെ വിശ്വസിക്കാൻ പറ്റുന്നവർ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണിത്തരങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോൾ അതിനെ ബന്ധിച്ചുകൊണ്ട് ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ നിങ്ങൾ ആവശ്യിക്കട്ടെ അവിചാരിതമായ വിഷയങ്ങൾ ആകസ്മികമായ സംഭവങ്ങൾ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന പിഴവുകൾ കർത്താവിൻ്റെ നാമത്തെ ബന്ധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് പഠനവും പരീക്ഷയും പരീക്ഷയുടെ റിസൾട്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ഘടകങ്ങളും കടങ്ങൾ പരിഹരിക്കാനുള്ള വഴികളും ജീവിതമാർഗങ്ങളും ജീവന ഉപായങ്ങളും കൊണ്ട് പ്രാർത്ഥിക്കുന്നു ആരോഗ്യം എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നിൻ്റെ ജീവിത പദ്ധതികളെ അത് നടപ്പിൽ വെടുത്തതിനെ നേരിടേണ്ട എല്ലാ വിഷയ സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ നാമത്തിനാശീർവദിച്ചാൽ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമ്പുത്തൻ പശുദ്ധാരും അസുരേശ്വര നീക്കു ആമീ ആമീ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പകുതി മുക്കാലും ആൾക്കാർ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് ഇന്ന് പ്രഭാതത്തിൽ കുർബാന കർത്താവ് പറഞ്ഞത് എന്തിനാണ് ഉടമ്പടി എടുക്കണത് എന്ന് എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ അതിന് നീ തന്നെ നിൻ്റെ അന്തരംഗത്തോട് ചോദിക്കുകയാണ് ഫോർ വാടേ ഷു ടേ ടേക്ക് കവനൻറ്റ് എന്തിനു വേണ്ടി ഉടമ്പടി എടുക്കണം എന്തിനാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത് ചോദിച്ചാൽ ഫണ്ടമെൻ്റലായിട്ട് അതിന് ഒറ്റ ആൻസറെ ഉള്ളൂ എന്താണ് ഇവരേക്കങ്ങൾ അധികമായി ഇപ്പ എന്താ കർത്താവിന്റെ എന്താണ് അവരുടെ അവരുടെ കഴിഞ്ഞപ്പോൾ സംഭവിക്കണമെന്ന് അറിയാവോ യേശു പത്രോസിനോട് ചോദിച്ചു യേശു പത്രോസിനോട് ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ പുത്രനായ നീ ഇവരെക്കാൾ അധികമായി നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്നെ സ്നേഹിക്കുന്നത് ഇത്രയുള്ള സംഭവം ക്രിസ്ത്യൻ ലൈഫ് അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി ഈയൊരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി നീ എന്തിനാ ഉഴമ്പ് എടുക്കണമെന്ന് ചോദിക്കുമ്പോഴും നീ പറഞ്ഞ ഐറ്റംസ് വസ്തുതാണ് വസ്തുപ്പിക്കാനാണ് ജെപ്റ്റ് മാറാനാണ് രോഗം മാറാനാണെന്നൊക്കെ നീ പറയല്ലേ അതെല്ലാം പ്രാഥമികമായിട്ടുള്ള മാനുഷികവും ജഡികവുമായിട്ടുള്ള ഉത്തരവാണ് അത് നിന്നെ സംബന്ധിച്ചോളം ശരിയാകണം ശരിയാ ശരിയാകാം പക്ഷേ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ശരിയാകണമെന്നില്ല കാര്യം എന്താണ് അതുകൊണ്ട് ദൈവത്തിന് എന്താണ് പ്രയോജനം അതാണ് ചോദിക്കണേ അപ്പോൾ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ ബൈബിൾ നൽകുന്നത് എന്താണ് അത് ഇരുപത് യോഹന ഇരുപത്തൊന്ന് പതിനൊന്ന് പതിനഞ്ചാണ് എന്താണ് നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്തിനാണ് ഉടമ്പടി എടുത്ത് ജീവിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവ് എന്താണ് എല്ലാവരേക്കാൾ അധികമായി എൻ്റെ ദൈവത്തെ എനിക്ക് സ്നേഹിക്കാനാണ് അപ്പം അങ്ങനെ ദൈവത്തിനെ തന്നെ സ്നേഹിക്കുന്നു എന്തെന്ന് തോന്നിയാൽ ദൈവത്തിനങ്ങൾ തോന്നിയാൽ നീ ദൈവത്തെ സ്നേഹിക്കുന്നു തോന്നിയാൽ എല്ലാവരേക്കാളും ഒരു ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ ജീവിതം തന്നെ ദൈവ സ്നത്തിൻ്റെ ജീവിതമാണെന്ന് തോന്നിയാൽ കർത്താവിൻ്റെ വചനം അനുസരിച്ചാണ് നീ ജീവിക്കണമെന്ന് എന്ന് തോന്നിയാൽ പിന്നെ നിനക്ക് നിനക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല എന്താ കാര്യത്തിൽ ദൈവം ഏറ്റെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ കസറിനെ കാണാം ബൈബിൾ എന്താ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഗോലിയാത്തിനെ കൊന്നു ദാവീദിനെ പഠിക്കാൻ വേണ്ടിയാണ് ആ ഒരു കാര്യം ഇതാ അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് നീ ഗോലിയാസിനോട് ദാവീദ് പറയുന്നില്ലേ എന്താ പറയണത് നീ കൊന്തവും വാളുമായിട്ട് എന്നെ നേരിടുന്നു പടി നേരിടുന്നു ഞാൻ എൻ്റെ ദൈവമായ കർത്താവിലാണ് നിന്നെ നിൻ്റെ അടുത്തേക്ക് വരുന്നത് എൻ്റെ ദൈവമായ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് ഇത് ഒരു വലിയ ബന്ധമാണ് ശരിക്കും ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവിദ് നേടിയെടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ജെറുസിലേം സ്ഥാപിച്ചതോ അതിൻ്റെ ചക്രവർത്തി ആയതോ സോളവനെപ്പോലൊരു മകൻ്റെ പിതാവായതോ ഒന്നും മറിച്ച് ദാവീദ് ദൈവത്തിന് ഒഴിച്ചുകൂടാൻ കൂടാൻ പറ്റാത്തൊരു വ്യക്തിയായി ദൈവസ്നേഹത്തിൽ വളർന്ന് അപ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആൾരൂപമായി മാറി നോൻപ് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ് നമ്മളെ ഈ നോൻപിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചിന്തയും ധ്യാനവും നോൻപിനോട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ആശ അടക്കങ്ങളും എല്ലാം അപ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആൾരൂപങ്ങളായിട്ടും ദൈവം നമ്മളെ മാറ്റട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരറുക